പറയട്ടെ നിങ്ങളോട്, അഹങ്കാരമില്ലാത്ത ഒരാളാ ഞാൻ. അല്ല അഹങ്കാരം തരാതെക്കട്ടെ, ഞാൻ വലിയൊരാളല്ലേ ഇന്നെ അല്ലേ? ഇങ്ങനൊരു അഹങ്കാരം കൂടെ പറയട്ടെ, സിയാവ് പറയട്ടെ. ഇന്ന് ഇന്ത്യയിൽ ഇത്ര വലിയ മജ്ലിസ് നടക്കുന്നുണ്ടോ? പറ. ആള് നോക്കി, നിങ്ങൾ ഒറ്റയ്ക്കൊരു വിജനമായ സ്ഥലത്ത് ഇങ്ങനെ പോയൊക്കെയാണ് പേടിയാകും. വീട്ടിൽ നിങ്ങളൊരു ബെഡ്റൂമിലെ ഒറ്റയ്ക്ക് ഇരുന്ന് ലൈറ്റ് ഓഫായി കടന്നു നോക്കാണ് പേടിയാകും. സോനേ ഖബറിലെ അദാബ് ഞങ്ങൾക്ക് തരല്ല റബ്ബേ. കസാലമ്മ ബാഗ് വെച്ചേക്കണോ? മൊത്തം ഏ കുട്ടികളൊക്കെ മടിയിലിരുത്തിക്കാണ്. ഒന്ന് നല്ല കുട്ടിയല്ലേ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല. നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങൾ ഇട്ടോളെ. ബക്കറ്റ് കൊണ്ട് ആങ്ങളോട് പോയിരുന്നിട്ട് വെച്ച് തരണേ. എന്നാൽ പിന്നെ അതാ സ്റ്റൂളിപ്പം കുട്ടികളൊക്കെ മടിക്കിരുത്തിക്ക. എന്നോ ഈ സദ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. നോക്കാൻ നിങ്ങൾ ഒരാൾ ശബ്ദമുണ്ടോ? അതാണ് ഞാൻ ആദ്യം അള്ളാന്റെ റസൂലിനെ ഞാൻ ഈ മജ്ലിസിലേക്ക് വിളിച്ചത്. പേരക്കുട്ടികളെ വിളിച്ചാല് വല്യപ്പമാര് വരാതിരിക്കുവോ? നിങ്ങൾ നോക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ, ഒരു ശബ്ദമുണ്ടോ? നോക്കിങ്ങള് നോക്കിങ്ങള് ഒരാളെ ശബ്ദമുണ്ടോ? അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് ധന്യമാക്കപ്പെട്ട സദസ്സാക്കട്ടെ. ഇന്ന് ഇന്ത്യയില് ഞാനൊരു അഹങ്കാരം പറയട്ടെ നിങ്ങളോട്, അഹങ്കാരമില്ലാത്ത ഒരാളാ ഞാൻ. അല്ല അഹങ്കാരം തരാതെക്കട്ടെ, ഞാൻ വലിയൊരാളല്ലേ ഇന്നെ അല്ലേ? ഞാനൊരു അഹങ്കാരം കൂടെ പറയട്ടെ, സിയാവ് പറയട്ടെ. ഇന്ന് ഇന്ത്യയിൽ ഇത്ര വലിയ മജ്ലിസ് നടക്കുന്നുണ്ടോ? പറ. ഉണ്ടോ? ഉറക്കനെ പറയണം, ഇല്ലല്ലോ. അള്ള തന്ന നിഅമത്താണ്, അതിന് കാരണം സ്വലാത്താണ്, സ്വലാത്താണ്, സ്വലാത്തുൽ ഫാത്തിഹയാണ്. ഈ സ്വലാത്തിന്റെ കുറച്ചൊരു പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ്. ഇനി പെണ്ണുങ്ങൾ തേൻ കിട്ടണ്ടോ? തേൻ കിട്ടണ്ടോ? ഇല്ല. എല്ലാരും കിട്ടിയോ? അത് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാരും ഒരു അയ്യഞ്ച് കവർ വാങ്ങണം. എന്നിട്ട് ഇരുപത്തി ഒൻപതാം തീയതി മണ്ണാറക്കാട് ദാറുന്നജാത്ത് യത്തീം ഖാനിൽ വെച്ചിട്ടാണ് കല്യാണം. മുത്തുമണികളെ എവിടെ കല്യാണം നടത്തിയാലും ആകെ അന്തം വിടും. അവിടെ മണ്ണാർക്കാട് ദാറുന്നജാത്ത് യത്തീം ഖാനിൽ വെച്ചിട്ടാണ് കല്യാണം.
കേരളത്തിൽ അന്ന് എല്ലാ ബസ്സും അന്ന് മണ്ണാർക്കാടുണ്ടാവും. കേരളത്തിലെ എല്ലാ ബസ്സും അന്ന് മണ്ണാർക്കാടുണ്ടാവും. പേടിയാണ്. അള്ളാഹു എന്നെ സ്നേഹിക്കുന്ന എൻ്റെ മുത്തമണികൾക്ക് അള്ളാഹു സ്വർഗം കൊടുത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ കേട്ടോ. ഓനാക്കാൻ പറയണ അത് ഞാൻ പാമ്പിന്റെ കഥ പറയും ചെയ്തല്ലോ അല്ലേ?
ആണ് ആണ് പാമ്പിന്റെ ഓണേക്കോ ഓണേക്കോ.
സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ പടച്ച റബ്ബ് അനുഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ഇതെല്ലാവർക്കും ഇജാസത്ത് കൊടുക്കാൻ പറ്റൂല ഈ സ്വലാ അങ്ങനുണ്ട്. ഇതെല്ലാവർക്കും ഇജാസത്ത് കൊടുക്കും, ഇതെല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല. ഇതിനൊരുപാട് ഒരുപാട് നിബന്ധനകളുണ്ട്. ഒരാൾ സ്വലാത്തുൽ ഫാത്തിഹ ഇജാസത്ത് വേണ്ട പറ്റൂല. ഇന്ന് കേരളത്തില് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് ഇജാസത്ത് കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാന്. നിങ്ങൾക്കറിയോ, ആരെങ്കിലും ഒരാള് സ്വലാത്തുൽ ഫാത്തിഹ ഇജാസത്തോടെ പതിവാക്കിയാൽ ദുനിയാവില് മാത്രമല്ല ആഖിറത്തിൽ അവനെ പരാജയപ്പെടൂല. പറയുന്നതാരാ? തീജാനെ തങ്ങളാണ്. അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങാ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങിയിട്ട് എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹ ആരെങ്കിലും ഇജാസത്ത് പറഞ്ഞാ അതൊരു അമലാണ്, അതൊരു ശൈഖിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവരാണ്. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഷെയ്ഖന്മാരൊക്കെ എന്തെങ്കിലും ഇജാസത്ത് വാങ്ങിയ ആൾക്കാരുണ്ട് കൂട്ടത്തിൽ? വലിയൊരു പണ്ഡിതന്റെ അടുത്ത് പോകും, നിങ്ങൾ വാങ്ങിക്കണില്ലേ? എവിടുന്നാ വാങ്ങിയേ? തൃപ്പനച്ചുസ്താൻ. അള്ളാഹു മഹാനോട് ഖബർ അള്ളാഹു വിശാലായി കൊടുക്കട്ടെ അല്ലേ? നിങ്ങൾക്ക് ഒരു പതിവ് ഒരു സ്വലാത്ത് തന്നിട്ടുണ്ട് കേട്ടോ, അത് മുടങ്ങാതെ കേട്ടോ. അതാണ് ഇജാസത്ത്. വിളിക്കുക, എന്നിട്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഒരു ഇജാസത്ത് വേണമെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിത്തരും. അതെങ്ങാനും നിങ്ങൾ ഏറ്റുവാങ്ങിയാൽ ദുനിയാവിലും നിങ്ങളല്ല പരാജയപ്പെടുത്തൂല, ആഖിറത്തിലും അല്ല പരാജയപ്പെടുത്തൂല. പടച്ച റബ്ബേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങാനും എല്ലാ ദിവസവും നൂറേ ഹബീബിന്റെ മജ്ലിസ് വീട്ടിൽ വെക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേല്ലോ.
കേട്ടോ. എത്തിയ മക്കളെ വിവാഹത്തിലേക്ക് ഒരു സ്വർണ്ണമോതിരം. അള്ളാഹു എത്തിയ മക്കളും പാവങ്ങളും ഉണ്ട് കേട്ടോ. എത്തിയ മക്കളെക്കാട്ടിലും പാവങ്ങളാണ് അള്ളാഹു അല്ലെ, എത്തീമിനേക്കാട്ടില്ലേ. അള്ളാഹു ഉദ്ദേശങ്ങളും മുറാദൊക്കെ അള്ളാഹു ഹാസിലായി കൊടുക്കട്ടെ കേട്ടോ. അള്ളാഹു നാളെ എത്തീമിനല്ലേ, എത്തീമിന്റെ കണ്ണുനീര് നിലത്ത് വീണാൽ അർശ് കിടകിടാ വിറക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ കുറെ പെണ്ണുങ്ങൾ വെയിലിങ്ങനെ കൊള്ളുന്നുണ്ട്, എന്നിട്ട് അടിമമാരെ ചീത്ത പറയും. ചീത്ത പറയരുത് കേട്ടോ. അള്ളാഹു നിങ്ങളെ കൊള്ളുന്ന വെയിലിന് അള്ളാഹു ഒരുപാട് സൗന്ദര്യം അള്ളാഹു നൽകട്ടെ കേട്ടോ. നിങ്ങളെ നിങ്ങളുടെ ശരീരത്തിലുള്ള ചർമ്മ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ. ഇപ്പൊ ആ പെണ്ണുങ്ങളെ കൊട പൂട്ടിയാലോ ആ കൊണ്ടുപോകും. തല കറങ്ങിയ ഞാൻ അറിയില്ല, കറങ്ങാതെക്കട്ടെ കേട്ടോ. അങ്ങനെ അപ്പോ ഇന്ന് കേരളത്തില് എന്നോട് ഒരുപാട് ആളുകള്, ഒരുപാട് പണ്ഡിതന്മാര്, ഒരുപാട് മഹാന്മാര് ചോദിച്ചു, തങ്ങൾ പാപ്പ എവിടുന്നാണ് ഇത് കിട്ടിയത്? എവിടുന്നാണ് നിങ്ങൾക്ക് ഈ സ്വലാത്തുൽ ഫാത്തിഹ കിട്ടിയത്? നിങ്ങൾ മുമ്പ് സ്വലാത്തുൽ ഫാത്തിഹ കേട്ടുകൊണ്ടോ ആരെങ്കിലും? ഏ ഇല്ലല്ലോ. ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഇപ്പൊ അല്ല, ഇപ്പൊ എല്ലാ ലൈവിലും ഇല്ലേ? ഇപ്പൊ എല്ലാവരും ദ്വാരക്കുമ്പോ ആദ്യം ഇല്ല, എല്ലാരും അത് ഒരുക്കറിയാം. എന്നാൽ ഇത് ഇജാസത്ത് വാങ്ങിയിട്ട് ചൊല്ലുകയാണെങ്കിൽ അല്ല ദുനിയാവിലും മാത്രമല്ല ആഖിറത്തിലും അല്ല പരാജയപ്പെടുത്തൂല. അത് മാത്രമല്ല, ഈ സ്വലാത്ത് പതിവാക്കുന്നവന് ഇത് ഇവിടെ കേൾക്കണേ, പെണ്ണെ ഇവിടെ കേൾക്കണം. പറയാണ്, ഈ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്ത് പതിവാക്കുന്നവന് ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക, യാതൊരു സംശയമില്ല. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ.